ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും പുളിപ്പില്ലാത്ത നല്ല സോഫ്റ്റായിട്ട് എന്നാൽ അരികെല്ലാം നല്ല ക്രിസ്പി ആയിട്ടുള്ള വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കപ്പിലാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒന്ന് വാർത്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ ഒരു കപ്പിൽ അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. 1.25 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇളം ചൂട് വെള്ളമാണ്. ഇപ്പോൾ തണുത്തൊരു കാലാവസ്ഥ, മഴക്കാലമെല്ലാം ആകുമ്പോൾ ഈ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. സാധാരണ ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ നോർമൽ പച്ചവെള്ളം തന്നെ ഒഴിച്ചാൽ മതി. ഇനി ഇത് നല്ലോണം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കണം. ഒരു 6 മണിക്കൂറെങ്കിലും ഇത് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിതിപ്പോൾ രാത്രിയാണ് മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. ഇനി ഇത് രാവിലെ എടുത്തിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ രാവിലെ ആയാലും ഇതാ അരിയെല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ടാണ് അരക്കേണ്ടത്. ഒട്ടും തരിയില്ലാണ്ട് നന്നായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ലപോലെ മൂടി വെക്കാം. ഇനി ഇതൊരു 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം 2 മണിക്കൂറിൻ്റെ അടുത്തായാലാണ് അടപ്പ് തുറന്നത്. ഇപ്പം നമ്മളെ മാവെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് മാവ് ഉണ്ടാകേണ്ടത്. കറക്റ്റ് ആയവാന്ന് വേറെ വെള്ളമൊന്നും നമ്മൾ പിന്നെ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് ആവശ്യമുള്ള 3/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അപ്പം ഇപ്പം റെഡിയാക്കുന്നില്ലെങ്കിൽ മാവ് ഉപ്പ് ചേർക്കുന്നതിന് മുമ്പ് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വേണ്ടുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ട് അപ്പം ചുട്ടെടുക്കാം. വെള്ളയപ്പം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ഞാനൊരു ചെറിയ സൈസിലുള്ള ചട്ടിയാണ് ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഓയിൽ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം. വലിയ സ്പൂൺ തന്നെ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചുറ്റിച്ചു കൊടുക്കുന്ന പോലെ ഇത് 2 പ്രാവശ്യം ഇതേപോലെ ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇതിൽ ചെറിയ ചെറിയ ഹോൾസ് വരാൻ തുടങ്ങുന്ന സമയത്താണ് ഇത് അടച്ചു വെക്കേണ്ടത്. ആ ടൈമിലും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇതാ അരികെല്ലാം നല്ല ഗോൾഡൻ നിറായിട്ടുണ്ട്. ഒട്ടും ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അരുവെല്ലാം നല്ല ക്രിസ്പി ആണെങ്കിലും നടു നല്ല സോഫ്റ്റുമാണ്. അപ്പം പുളിപ്പൊന്നും ഇല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്.
ബാക്കിയുള്ള മാവ് ഇതേപോലെ തന്നെ കോരി ഒഴിക്കുക. അപ്പോൾ ഓരോരോ പ്രാവശ്യം നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്തും ഇതേപോലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കേണ്ടത്. ഇതേപോലെ അരികൊന്നും കളറ് മാറി ക്രിസ്പിയൊന്നും ആകാണ്ട് നല്ല വെള്ള കളറിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പാന്ന് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാണ് അപ്പം ചുടേണ്ടത്. പോരാത്തത് അരി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് 1.25 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തത്. അതിന് പകരം 3/4 സ്പൂണ് മാത്രം പഞ്ചസാര ചേർത്താൽ മതി. ഈ ഒരു മാവ് കൊണ്ട് ഞാൻ 9 വെള്ളാപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വെള്ളപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.